വെള്ളാപ്പള്ളിയുടെ മലപ്പുറത്തെ പരാമർശിച്ചിട്ടുള്ള പ്രസംഗം അത് ആർക്കൊക്കെയോ വല്ലാതെ കൊണ്ടു എന്നുള്ളത് വ്യക്തമാണ്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ വെള്ളാപ്പള്ളിയുടെ ഈ ഒരു ഇപ്പൊ നടത്തിയിരിക്കുന്ന ഒരു അദ്ദേഹം പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു പോയ ചില ഭാഗങ്ങളാണ്, അതൊരു അനവസരത്തിലായിപ്പോയോ, അല്ലെങ്കിൽ വടിയെടുക്കാൻ കാത്തു നിന്നവർക്ക് കൊടുത്ത ഒരു ഒരു അങ്ങനെ ഒരു ആ ഒരു രീതിയിലായിപ്പോയോ?
Get that.
Vellappally sir ഞാൻ എനിക്ക് വളരെ ആരാധനയുള്ളൊരു വ്യക്തിയാണ്.
That is eighty percent, right?
വെള്ളാപ്പള്ളി സാർ ഈഴവ സമൂഹത്തിന്റെ
Get back.
Check with the accountant.
മാത്രമല്ല Hindu സമൂഹത്തിന്റെയും വലിയൊരു നേതാവാണ്.
Okay, so then we will check with the accountant.
അദ്ദേഹത്തിന്റെ കർമ്മ കുശലത കൊണ്ട് മുപ്പത് വർഷമായി എസ് എൻ ഡി പിയെ നയിക്കുന്നു. കുമാരനാശാന്റെ കാലത്തേക്കാൾ, മഹാനായ മഹാകവി കുമാരനാശാൻജിയുടെ കാലത്തേക്കാൾ കൂടുതൽ കാലം Vellappally Natesan G S N D പിയെ നയിച്ചതാണ്.
Uh,
അതുകൊണ്ട് എസ് എൻ ഡി പിയുടെ അമരത്തുള്ളതും ഹിന്ദു ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വെള്ളാപ്പള്ളി സാറിനോട് എനിക്ക് വലിയ ആരാധനയാണ്, ഇഷ്ടമാണ്, ആദരവാണ്.
yeah, I mean, when we can agree on these things, then uh, we can uh, definitely uh, create the seminar in four hours or maybe.
രണ്ട്, Vellappally sir പറയുമ്പോൾ ചില കാര്യങ്ങൾ ഓവർ സ്റ്റേറ്റ് ചെയ്യുകയാണ് എന്നാരെങ്കിലും വിമർശിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.
Um, but uh, regarding, uh, I mean, October uh, seventh to thirteenth, what uh, what is an alternative?
ഉദാഹരണം, Vellappally sir തന്നെ അഞ്ച് ദിവസം മുമ്പ് Shri P C George സാറിനെ കുറിച്ച് പറയുന്നുണ്ട്, നാനൂറ് പെൺകുട്ടികൾ ലവ് ജിഹാദിന് വിധേയമായി കേരളത്തിൽ നിന്ന് പോയി എന്നൊക്കെ Shri P C George sir പറയുമ്പോൾ വെള്ളാപ്പള്ളി സാർ ശക്തമായി വിമർശിക്കുന്നുണ്ട്.
I mean, if the uh, Sahodia Association, which uh, I think you are, how many schools are there included in this association?
എന്നിട്ട് വെള്ളാപ്പള്ളി സാർ ചൂണ്ടിക്കാട്ടുന്നു, അങ്ങനെ ഒന്നുമല്ല സംഭവിച്ചിരിക്കുന്നതെന്ന് കാര്യം.
thirty-five. Do you think uh, we would be able like to uh, like get like a full batch, which is maximum thirty students for that batch?
ഇതിന്റെ തമാശ എന്താന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ എൻ്റെ ചില ചില സുഹൃത്തുക്കൾ, ആരുടെയും പേര് പറയുന്നില്ല, എന്നോടും പറഞ്ഞു നൂറുകണക്കിന് കുട്ടികളെ കോഴിക്കോടിൽ നിന്ന് കടൽ മാർഗം അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയി എന്ന്.
Okay.
ഈ വാദം പലപ്പോഴും വാട്സപ്പിലൊക്കെ കേട്ട് കാണും.
Yes, exactly.
നൂറുകണക്കിന് കുട്ടികളാണ് നമ്മുടെ കടൽ മാർഗം കോഴിക്കോട് നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് പോയതാണ്.
That we can do. So what we can do is, you know, within that International Future Bootcamp, we have organized a form of uh, competition where one group uh, can uh, win a prize money of up to one million Indian rupees.
ഇതിലൊരു പ്രശ്നമുണ്ട്, Afghanistan കടലില്ല. അതായത് അഫ്ഗാനിസ്ഥാൻ ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്. അപ്പൊ അപ്പോ അഫ്ഗാനിസ്ഥാനിലോട്ട് കടൽ മാർഗം പോകാൻ പറ്റില്ല. ഇത് പറയുന്നതിന്റെ റീസൺ ഇനി അതാണ്.
But what we can do for if it is an exclusive batch for your association, basically, is that we don't do this competition with the prize money.
എനിക്ക് പി സി George സാറിനെ ഇഷ്ടമാണ്. സാറാണ് Sabarimala പ്രക്ഷോഭത്തിന് ഞങ്ങളെയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. സാറിന്റെ മകൻ ഷോൺ വലിയൊരു താരമാണ് നമ്മുടേത്, അല്ലെങ്കിൽ Vellappally sir.
Instead, we lower the price for the all the students, which would be two, two point seven five lakhs plus tax.
ഇത് പറയുന്നതിന്റെ reason നമ്മൾ ഹിന്ദുക്കൾ മനസ്സിലാക്കണം. അതിനൊരു റീസണും കൂടിയുണ്ട്. ആ റീസൺ ഞാനൊരു മുപ്പത് സെക്കൻഡിൽ പറയാം. Christian സഹോദരങ്ങൾക്ക് ഞായറാഴ്ച പോലെ, മുസ്ലിം സഹോദരങ്ങൾക്ക് വെള്ളിയാഴ്ച പോലെ ഹിന്ദുക്കൾക്ക് ഒരുമിക്കാനൊരു ഇടവും സമയവും സ്പേസും ഒന്നുമില്ല.
two point seven five Would that this be better instead of doing the competition?
അതായത് എല്ലാ ആഴ്ചയും നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഞായറാഴ്ച അവരുടെ സത്സംഗത്തിനായി ഒത്തുകൂടുന്നു. കമ്മിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ ഒത്തുകൂടും, അറിയാലോ, ഞായറാഴ്ച രാവിലെ. എല്ലാ വെള്ളിയാഴ്ചയുമാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ഒത്തുകൂടുന്നത്. നീതുവിന്റെ കാഴ്ചപ്പാടിൽ എപ്പോഴാണ് നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾ അതേപോലെ ഒത്തുകൂടുന്നത്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്, പരസ്പരം സഹായിക്കുന്നത്?
Yeah, exactly.
ഇങ്ങനൊരു ഇടമോ സമയമോ ഒന്നും നമ്മുടെ Hindu സമൂഹത്തിനില്ല.
Okay.
അപ്പം നമുക്ക് പ്രത്യേകിച്ച് ഞാനൊരു ഹിന്ദു ആക്ടിവിസ്റ്റായി പറയുകയാണ്, പലപ്പോഴും നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അപ്പുറത്തൊരു ശത്രു ഉണ്ടെന്ന് പറഞ്ഞു വരുത്തും.
You mentioned that the seventh to thirteenth would be the preferred date, correct?
ഈ ശത്രു നമ്മളെ ആക്രമിക്കാൻ വരികയാണെന്ന് പറയും. ആ ശത്രു നമ്മുടെ സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുന്നു, സ്ഥലം തട്ടിക്കൊണ്ടു പോകുന്നു, സ്വത്ത് തട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പറയും.
Six, okay. Uh, that I can also discuss with the team, so we, we have it from our side because
ഇങ്ങനെ പറഞ്ഞാലേ നമ്മുടെ ആൾക്കാരെ എനർജൈസ് ചെയ്ത് നിർത്താൻ പറ്റൂ. അതായത് ഒരു ഹിന്ദു വേദിയിൽ ചെന്നിട്ട് എന്തു പറഞ്ഞാലാണ് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ പറ്റുക?
No, uh, you have the listing. What would be else-wise good for you?
നോക്കൂ, അവൻ നമ്മളെ ഇല്ലാതാക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ശരിക്കും പറയേണ്ടത്. ഞാൻ തന്നെ വെള്ളാപ്പള്ളി സാറിനോട് ഒരിക്കൽ റിക്വസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിനൊരു ഗംഭീരമായ പഠനം ഞാൻ കൊടുത്തിരുന്നു. ഡോക്ടർ സിബി മാത്യൂസ് കേരള പോലീസിന്റെ ഡി ജി പിയുടെ ആണ്.
Ah, yeah, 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 uh, it seems, yeah. Yeah, seven to thirteenth, um, or, uh,
അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് കേരളത്തിൽ അൻപത് ശതമാനമാണ് ഹിന്ദുക്കൾ, ഇരുപത്തിയേഴ് ശതമാനമാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ, ഏകദേശം പതിനെട്ടര പത്തൊൻപത് ശതമാനമാണ് നമ്മുടെ Christian സഹോദരങ്ങൾ.
yeah. So may okay, okay. So maybe we can try it for this as an exclusive batch, and then we can.
കേരളത്തിൽ നടക്കുന്ന എൺപത് ശതമാനം ആത്മഹത്യയും നമ്മൾ അമ്പത് ശതമാനം ഹിന്ദുക്കളിലാണ് നടക്കുന്നത്.
Uh, uh, but uh, I'd like for your feedback <coughs> what he says.
കേരളത്തിൽ നടക്കുന്ന എൺപത്തി മൂന്ന് ദശാംശം ഏഴ് ശതമാനം മദ്യപാനത്തിന്റെ പ്രശ്നങ്ങൾ നടക്കുന്നത് നമ്മൾ അമ്പത് ശതമാനം ഹിന്ദുക്കളിലാണ്.
Uh, so sorry.
കേരളത്തിൽ നടക്കുന്ന കുടുംബ തകർച്ചകളിൽ കുടുംബ തകർച്ചകളിൽ ഏകദേശം എൺപത് എൺപത്തഞ്ച് ശതമാനം നടക്കുന്നത് നമ്മൾ ഈ അൻപത് ശതമാനം ഹിന്ദുക്കളിലാണ്.
So um, yeah, but I like thirteenth what uh, they said want if they want to have this competition or not. Either then uh, two point seven five without competition, with competition, two point nine five, and we have to check around the uh, the G S T with uh, uh, when the parents pay you in cash, or we have to check how is yeah, the G S T.
അപ്പൊ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിന്ദുക്കൾക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. ഈ പ്രശ്നത്തെ മുമ്പോട്ട് വെക്കുന്നതിന് പകരം ഇല്ലാത്ത കള്ളം പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ആൾക്കാർക്ക് നമ്മളോടുള്ള വിശ്വാസം പോകും. ഇപ്പൊ ഉദാഹരണം, മുസ്ലിങ്ങൾ തുപ്പിയിട്ടാണ് ആഹാരം തരുന്നതെന്ന് പറഞ്ഞിടയ്ക്ക് തുപ്പൽ ജിഹാദ് എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ കൊണ്ടുവന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദിജിയൊക്കെ യു എയിൽ പോയപ്പോൾ മുസ്ലിങ്ങൾ തുപ്പി ആഹാരമാണോ കഴിച്ചത്?
And I, I asked regarding the pricing for the
ഇതൊന്നും പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഇത് പറയുന്നവർക്കും അറിയാം ഇത് കള്ളമാണ്, കേൾക്കുന്നവർക്കും അറിയാം കള്ളമാണ്.
I think we should clarify this within the day or so.
ഇപ്പം കേരള സ്റ്റോറി എന്ന cinema വന്നു, എനിക്കൊക്കെ Invitation ഉണ്ടായിരുന്നു. ഗംഭീര സിനിമയാണ്.
And if we can uh, agree on that, then we can uh, create also the, the circulars uh, latest by Friday.
പക്ഷെ കേരള സ്റ്റോറിയിൽ മൂന്ന് പെൺകുട്ടികളുടെ യഥാർത്ഥ കഥയാണ് കാണിച്ചിരിക്കുന്നത്. Nimisha Fathima, Sonia Sebastian, Mariyam. പക്ഷേ ഇത് മുപ്പത്തിരണ്ടായിരം അല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ.
That's what I want to say.
നീതുവിനും അറിയാം, എനിക്കറിയാം, കേൾക്കുന്ന സുൽഫിക്കറിയാം, നമ്മുടെ ആൾക്കാർക്കെല്ലാം അറിയാം. മുപ്പത്തിരണ്ടായിരം അല്ല, നമുക്ക് നമ്മുടെ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നതല്ലേ. പക്ഷെ നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് കണ്ടോ കേരളത്തിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത് നമ്മൾ ഹിന്ദുക്കളുടെ ഒരു പ്രശ്നം. ഹിന്ദുക്കൾക്ക് എപ്പോഴും ഗുമ്മുള്ള എന്തെങ്കിലും വേണം. ഇത് നമ്മുടെ അൺകോൺഷ്യസ്ലി വരുന്നതാണ്. അതായത് ഗുമ്മെന്ന് പറഞ്ഞാൽ അപ്പുറത്തുനിന്ന് എന്തോ വലിയ ശത്രു വരുന്നു, ഞാനവനെ തകർക്കുന്നു എന്ന് പറയുന്നൊരു സാധനമാണ്.
Yeah, th-, that would be according to you, your selection, because, uh, you know, you bringing this to your association, to the Sarvodaya Association.
ഏതുപോലെ എന്ന് പറഞ്ഞാൽ പണ്ട് Azhakiya Ravanan cinema കണ്ടിട്ടുണ്ടോ? Azhakiya Ravanan നമ്മുടെ Mammootty സാറിന്റെ അതില് നമ്മുടെ ശ്രീനിവാസന്റെ ഒരു കഥാപാത്രമുണ്ട്.
Yes, yes.
ശ്രീനിവാസൻ ആ കഥാപാത്രത്തിന്റെ ഒരു കഥ പറയും.
thirty, the maximum number of students are thirty for one batch.
അതേപോലെയാണ് നമ്മൾ സാധാരണ ഹിന്ദുക്കളുടെ Mind. അവിടെ പാലുകാച്ച്, ഇവിടെ കല്യാണം, ഇവിടെ കല്യാണം, ഇവിടെ പാലുകാച്ച്, ഇങ്ങനെ എല്ലാം പറഞ്ഞൊരു ഗുമ്മിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ വലിയ വലിയ കള്ളങ്ങൾ പറയുന്നത്. അപ്പൊ അതിന്റെ ആവശ്യമില്ല. പകരം ഒരു പോസിറ്റീവ് അജണ്ട. ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച രാവിലെയും മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചയും ഉച്ചയും പോലെ നമ്മൾ ഹിന്ദുക്കൾക്കൊരു ശനിയാഴ്ച വേണം.
Yeah, so, uh, as I said, three, three principals or three teachers, so, uh, plus you.
ശ്രീനാരായണ ഗുരുദേവനെ പഠിക്കണം, ചട്ടമ്പി സ്വാമിയെ പഠിക്കണം, Vivekananda സ്വാമിയെ പഠിക്കണം, മഹാത്മാഗാന്ധിയെ പഠിക്കണം, പണ്ഡിറ്റ് കറുപ്പനെ പഠിക്കണം, ശുഭാനന്ദ ഗുരുദേവനെ പഠിക്കണം, വൈകുണ്ഠ സ്വാമിയെ പഠിക്കണം, ഇങ്ങനെ അല്ലെങ്കിൽ തൈക്കാട് അയ്യാഗുരുവിനെ പഠിക്കണം, ഇങ്ങനെ Mahatma അയ്യങ്കാളിയെ പഠിക്കണം.
Yeah, that would be also,
ഇങ്ങനെ ഒരു പോസിറ്റീവ് ആത്മീയത വേണം. യഥാർത്ഥത്തിൽ ഈ അടുത്തിടയ്ക്ക് വാട്സപ്പിൽ ഒരു മീം വന്നിരുന്നു, നീ ഇത് കണ്ടോന്നറിയില്ല.
yes, exactly.
ഏറ്റവും ഗംഭീരമായൊരു മീമാണ്. ആ മീമിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞായറാഴ്ചകളിൽ ക്രിസ്ത്യാനികൾ ഒത്തുകൂടുന്നു, അമ്പലപ്പള്ളികളിൽ ഒത്തുകൂടുന്നു. വെള്ളിയാഴ്ചകളിൽ മുസ്ലിങ്ങൾ അവരുടെ പള്ളികളിൽ ഒത്തുകൂടുന്നു. എപ്പോഴൊക്കെ അമ്പലത്തിൽ അന്നദാനമുണ്ടോ ഹിന്ദുക്കൾ അപ്പോഴൊക്കെ അമ്പലത്തിൽ പോകുന്നുവെന്ന്. ഈ അന്നദാനം കാരണമാണ് നമ്മൾ പലരും അമ്പലത്തിൽ പോകുന്നത്.
Yeah, but, uh, I mean, so this is basically only written to you, and you will
ഇത് തെറ്റല്ല. എൻ്റെ അമ്മ അങ്ങനെയാണ്. ഞങ്ങളുടെ അടുത്ത അമ്പലത്തിൽ എൻ്റെ
Yes,
arrange
അമ്മയായ Mallika Nambi
yes,
us basically.
Sabarimala ശബരിമല
correct ആണ്.
And, uh,
മുതിർന്ന ഏറ്റവും കൂടുതൽ കാലം ഇരുന്ന കണ്ഠര് മഹേശ്വരന്റെ മകളായ Yogakshema സഭയുടെ ബ്രാഹ്മണ സഭയുടെ വനിതാ പ്രസിഡന്റായ എൻ്റെ അമ്മ Mallika Namboothiri എന്നോട് പറയുന്നത് എന്താ അറിയാമോ?
I mean, who will be the, the, the teachers or principals who will be on that trip will be then decided by you, I would say.
മോനെ, അമ്പലത്തിൽ സപ്താഹം ഉണ്ട്, ഇനി അടുത്ത ഒരാഴ്ച ഇവിടെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, അവിടെ അന്നദാനം ഉണ്ടെന്ന് പറയും. അപ്പോൾ നമ്മൾ പോകുന്ന അന്നദാനം മാത്രമാണ് കേട്ടോ, അന്നദാനം ഏറ്റവും മികച്ചതാണ്. പക്ഷേ നമ്മൾ പോകേണ്ടത് ആത്മീയ ജ്ഞാനത്തിന് വേണ്ടിയാണ്, അന്നദാനത്തിന് വേണ്ടിയല്ല. അന്നദാനത്തിന് വേണ്ടി മാത്രമല്ല, അങ്ങനെ പറയട്ടെ, അന്നദാനത്തിന് വേണ്ടി മാത്രമല്ല. അപ്പം സാധാരണഗതിയിൽ ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ ഒരു ക്രിസ്ത്യൻ മുസ്ലിം കുട്ടി ആയിരം മണിക്കൂറോളം ആത്മീയ ജ്ഞാനം അവർക്ക് ലഭിക്കുന്നു. ചെറിയ പ്രായത്തിൽ സൺഡേ സ്കൂളിൽ പോണു, മദ്രസയിൽ പോണു, പഠിക്കുന്നു.
Yeah, yeah. Um, uh, but usually we don't include this in the circular because this goes to the parents and uh, basically the
ഇതൊന്നും ഹിന്ദു സമൂഹത്തിന് കിട്ടുന്നില്ല. അപ്പം നമ്മുടെ ഉള്ളിലെ ഈ ശൂന്യത നമ്മുടെ തന്നെ നേതാക്കൾ മനസ്സിലാക്കി അപ്പുറത്തൊരു ശത്രു ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ എനർജൈസ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പുറത്തൊരു എതിരാളി ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ എനർജൈസ് ചെയ്യാൻ നോക്കുകയാണ്.
Yeah, exactly. That's what I what I was just saying. Exactly. But um, I mean, uh,
അപ്പം വെള്ളാപ്പള്ളി സാർ യഥാർത്ഥത്തിൽ പറയേണ്ട കാര്യം, അതായത് നമ്മുടെ തിരുവിതാംകൂർ ഭാഗത്ത് ഈഴവരെന്നും മലബാർ ഭാഗത്ത് തീയരെന്നും പറയുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ജനവിഭാഗമുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് വെള്ളാപ്പള്ളി സാർ.
yes.
നമ്മൾ Sreenarayana ഗുരുദേവനെ പഠിക്കണം.
Yeah.
നമ്മൾ മന്നത്ത് പത്മനാഭനെയും അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുദേവനും നായർ Ezhava ഐക്യത്തെക്കുറിച്ച് പഠിക്കണം.
Yeah. Yeah. Exactly.
അതായത് അന്നത്തെ കാലത്ത്, ഇന്ന് ആലോചിക്കണം, ഇന്നല്ല എഴുപത് എൺപത് വർഷം മുമ്പ് Hindu മഹാമണ്ഡലം ഉണ്ടാക്കി Mannath പത്മനാഭനും R Shankar.
Okay, okay. So that we can do. We can definitely draft an email where this is included. But what I was thinking, you know, when I was making basically this uh, proposal to you, was like uh, whoever they contributes, you know, some of the students might not be able to uh, contribute ten students, yeah.
R ശങ്കറാണ് പിന്നീട് Kerala മുഖ്യമന്ത്രിയാകുന്നത്. പക്ഷേ ഇവരെല്ലാം Christian Muslim സഹോദരങ്ങളോട് ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന ആൾക്കാരാണ്. അവര് ഒരു കയ്യിൽ ഹിന്ദുവാദികളായിരുന്നു, മറു കയ്യിൽ മതസൗഹാർദ്ദവാദികളുമായിരുന്നു.
So, uh, so may, maybe someone is uh, only contributing one or two, each of the principals should uh, profit from it somehow.
ഇതിന്റെ പ്രശ്നം, ആധുനിക കാലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കടുത്ത വർഗീയത പറയും, അല്ലെങ്കിൽ കടുത്ത മതേതരത്വം പറയും. ഇതിന്റെ ഇടയ്ക്കൊരു ലൈനില്ല.
And that's why we are creating, we created this Finnish night or Finnish evening, uh, particularly exclusively for the ones who are contributing students for that trip.
ഒന്നെങ്കിൽ നമ്മൾ പറയും ഏ Hindu അങ്ങനൊന്നുമില്ല, നമ്മളെല്ലാം വിശ്വമാനവികരാണ്, മതേതരവാദികളാണെന്ന് പറയും. അല്ലെങ്കിൽ കടുത്ത വർഗീയത, മുസ്ലിം വിരോധവും ക്രിസ്ത്യൻ വിരോധവും പറയും. ഇത് രണ്ടുമല്ല, ഒരു ഗാന്ധിജിയുടെ മിഡിൽ പാത്താണ് വേണ്ടത്.
That was the idea, that we, we are providing something nicely for them, whoever contributes something.
ഒരു കയ്യിൽ ഹിന്ദു ഐക്യം, മറു കയ്യിൽ Hindu Muslim Christian ഐക്യം. ഞാൻ സ്ഥിരം പറയുന്ന ഒരു പക്ഷേ നീ ഇത് കേട്ട് കാണും, ഈ ഇന്ത്യയുടെ ഇന്ത്യയുടെ കൊടി നീ ഇത് കണ്ടു കാണും.
So, yes.
നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുന്നത് ഈ സാഫ്രൺ എന്നുള്ളത് ത്യാഗവും ധീരസന്നദ്ധതയും, വെള്ള എന്ന് പറഞ്ഞാൽ സമാധാനം, പച്ച എന്ന് പറഞ്ഞാൽ ഫെർട്ടിലിറ്റി, ഫലഭൂയിഷ്ഠത എന്നാണ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് അല്ലേ?
Yeah. Yes, okay, okay, that I will formulate and think uh, how we uh, best formulate this, that I will do.
എന്നാൽ അങ്ങനെയല്ല. ഇന്നേക്ക് ഏകദേശം നൂറ്റിനാല് വർഷം മുമ്പ് ഇതിന്റെ കളർ കോഡ് കൊടുക്കുമ്പോൾ Mahatma Gandhi പറയുന്നുണ്ട്, ഈ saffron കാണിക്കുന്നത് ഹിന്ദുക്കളെയാണ്, വെള്ള കാണിക്കുന്ന ക്രിസ്ത്യാനികളെയാണ്, പച്ച കാണിക്കുന്നത് മുസ്ലിങ്ങളെയാണ്.
Yes. Okay, good. Then let's let's focus on like getting this done, what all the necessary things for the next in the next two days, so that we can uh, clarify and respond within the next two days, and then uh, float this.
April പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് young ഇന്ത്യയിൽ Mahatma Gandhi എഴുതി വെക്കുന്ന കാര്യമാണ്, ചുമ്മാ പ്രസംഗത്തിൽ പറയുന്നതല്ല.
Uh, yeah, if we receive surplus by latest by Friday.
നമുക്കപ്പം ഹിന്ദുവും വേണം, മുസ്ലിമും വേണം, ക്രിസ്ത്യാനിയും വേണം.
That's what I would say would be enough time, right?
ഈ balance maintain ചെയ്യണം. അപ്പൊ ഇവിടെ ചെന്ന് നമ്മൾ ഹിന്ദു ഐക്യം ഉയർത്തി പറയണം, അതോടൊപ്പം Indian ഐക്യവും ഒരു മാനവികതയും വേണം.
Okay. Yeah, wonderful. Okay, I think we we will find an agreement.
ഈ balance പലപ്പോഴും നമുക്ക് തെറ്റാറുണ്ട്.
Let, let's see.
ഇതാണ് യഥാർത്ഥത്തിൽ പറ്റുന്നത്.
I, I understand.
അതായത് ഇനി ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പലപ്പോഴും ഞാൻ ഈ ഹിന്ദു വേദികളിൽ പോകുമ്പോൾ സ്ഥിരം കാണാറുള്ളതാണ്, ഒരുപാട് ജാതികളിലെ ആൾക്കാരുണ്ടാവും.
Yes, I mean, the, the, usually we, uh, first of all, that you are included also.
നായരുണ്ടാകും, ഈഴവനുണ്ടാകും, Namboothiri ഉണ്ടാകും, പുലയനുണ്ടാകും, പറയനുണ്ടാകും, ധീവരനുണ്ടാകും, O B C ഉണ്ടാകും, വെള്ളാളുണ്ടാകും, ക്ഷത്രിയനുണ്ടാകും.
This is like the, it's a three Lux uh, trip, basically, what you also like make for free, basically.
ഇവർക്കെല്ലാം കൂടി ഒരുമയുള്ളൊരു കാര്യം പറയാൻ നമുക്ക് കിട്ടില്ല.
That's why usually it's uh, just for the international
എന്ത് പ്രസംഗിക്കുമെന്ന സംശയം ഉണ്ടാകും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ?
It's like uh, it's like just the three uh, faculties, yeah, which come free.
കണ്ടോ അപ്പുറത്ത് മുസ്ലിം ഉണ്ട്, അവൻ നമ്മളെ ഇല്ലാതാക്കാൻ വരുന്നു എന്ന് കള്ളം പറയും. നമുക്കും അറിയാം കള്ളമാണെന്ന്, കേൾക്കുന്നവനും അറിയാം കള്ളമാണ്, പിന്നെ ഒരു ഗുമ്മിന് വേണ്ടി പറയുന്നു എന്നേ ഉള്ളൂ.
But now it's three faculties plus you.
അപ്പൊ ഈ ഗുമ്മല്ല നമുക്ക് വേണ്ടത്, ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷനാണ്.
That was the idea.
അത് ശ്രീനാരായണ ഗുരുദേവന്റെ മാർഗത്തിലാണ്, ലോക ഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ മാർഗത്തിൽ പറയണമെന്നാണ് വെള്ളാപ്പള്ളി സാറിനോട് എൻ്റെ താഴ്മയായ അഭ്യർത്ഥന.
Yeah.
ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അങ്ങനെയാണ് മഹാനായ Bharata Kesari Mannath Padmanabhan പറയുന്നത്, നമ്മളെല്ലാം ഈഴവരും നായരും നമ്പൂതിരിയും പുലയനും ഒക്കെയാണ്, പക്ഷെ ഇന്ന് നമ്മളെല്ലാം ശ്രീനാരായണീയർ കൂടെയാണ്.
Yes, uh, but I mean, the, the problem is with the location. So it is also like um, like place limited. So if you also maybe get, if you get even more than thirty students and faculty, maybe we can also we put them in a, in a second batch, maybe.
അതായത് പറയുന്നത് നായർ സമുദായത്തിന്റെ ഏറ്റവും വലിയ നേതാവാണ്. അതായത് നായർ സമുദായത്തെയും എൻ എസ് എസിനെയും ഉണ്ടാക്കിയ മന്നത്ത് Padmanabhan പറയുകയാണ്, നമ്മളെല്ലാം വ്യത്യസ്ത ജാതികളാണ്, പക്ഷേ നമ്മൾ ശ്രീനാരായണീയർ കൂടെയാണ്.
That's, but uh, I mean, uh, let, let's see first what is the feedback so far.
അങ്ങനെയാണ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നടത്തുന്നത്.
So we, we need to see also what the place, uh, yeah, what, what, what we can do then.
മഹാത്മാഗാന്ധിയുടെ അനുഗ്രഹവും Sreenarayana ഗുരുദേവന്റെ അനുഗ്രഹവും മേടിച്ചാണ് നടത്തുന്നത്. അപ്പോ ഒരു കയ്യിൽ ഹിന്ദു ഐക്യം, മറു കയ്യിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം.
Okay.
ഈ ബാലൻസ് നമുക്ക് വേണം. ആരെയും ശത്രുവായി കാണണ്ട, പകരം എല്ലാരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ഗാന്ധിയൻ പാത വേണം.
Yeah, that's right. That's right.
വെള്ളാപ്പള്ളി സാറും തുഷാർജിയും ഒക്കെ അതിലേക്ക് വരണമെന്നും ഒറ്റ ഇതും കൂടെ, വെള്ളാപ്പള്ളി സാറിന്റെ മകൻ തുഷാർജിക്ക് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അഞ്ചു വർഷം മുമ്പ് അദ്ദേഹത്തിന് യു എ ഇയിൽ ഒരു ചെക്ക് കേസ് ഉണ്ടായി.
Okay. Thank you so much. And uh, I, I, uh, right now I will send you immediately the, the link for the uh, for the Google Drive to find this uh, on-site schedules, and then the rest uh, we'll uh, uh, yeah figure out next.
അദ്ദേഹത്തെ കുടുക്കിയതൊക്കെയാണ് പലരും. പക്ഷേ അന്ന് ഓടിയെത്തിയത് വെള്ളാപ്പള്ളി സാറിനേക്കാൾ മുമ്പ് ശ്രീ യൂസഫ് അലിയാണ്. നമ്മുടെ സംഘടനകളോ Dubai S N D P സംഘടനകളോ ഒക്കെ വരുന്നതിന് മുമ്പ് ആരും പറയാതെ കേരളത്തിലെ വെള്ളാപ്പള്ളി സാറിനെ പോലൊരു പ്രമുഖന്റെയും S N D പിയുടെയും അഭിമാനത്തിനൊരു പ്രശ്നമുണ്ടെന്ന് കണ്ടപ്പോൾ യൂസഫ് അലി സാർ ഓടിയെത്തി അദ്ദേഹത്തിന്റെ ലീഗൽ ടീമിനെ വിട്ടു.
Okay, everything. Okay, I will do it. I will do it. Okay. All right. Then thank you for the Bye bye. God.
രണ്ട് കോടി രൂപ ഓൾറെഡി കെട്ടിവെച്ചു. കാര്യം ശ്രീ തുഷാർജിക്ക് അങ്ങനെ സംഭവിച്ചാൽ അത് നമ്മുടെ ഈഴവ സമൂഹത്തിനും നമ്മുടെ മലയാളി സമൂഹത്തിനും ഒരു നാണക്കേടാണ് എന്ന് പറഞ്ഞ് കേരളത്തിന്റെ ബ്രാൻഡ് അംബാസഡർ യൂസഫ് അലിയാണ് അവിടെ ഇടപെടുന്നത്.
So, but but, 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 money, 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 more money.
യൂസഫ് അലി സാർ ആരാണ്? മലപ്പുറത്തിന്റെ തൊട്ടിപ്പുറത്തുള്ള ജില്ലയായ തൃശ്ശൂരിലെ നാട്ടികയിൽ നിന്ന് ജനിച്ച മുസ്ലിം സമൂഹത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ്.
Send
അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊടുക്കൽ വാങ്ങലും കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെല്ലാം.
to the Google Drive because this okay.
ഇന്ന് നമ്മൾ ഏറ്റവും നമ്മൾ ഞാൻ R S S B J പിക്കാരെ വലിയ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. R S S B J പിക്കാരെ ഏറ്റവും കൂടുതൽ പറയുന്നൊരു സ്ലോഗനാണ് ഭാരത് മാതാ കി ജയ്. ഭാരത് മാതാ കി ജയ് നമുക്ക് തരുന്നത് അസീമുള്ള ഖാൻ എന്ന് പറയുന്ന പേഷ്വ, ഹിന്ദു ബ്രാഹ്മണ പേഷ്വയുടെ കൂടെ നിന്ന അസീമുള്ള ഖാനാണ് ഭാരത് മാതാ കി ജയ് തരുന്നത്. ജയ് ഹിന്ദ് എന്ന് പറയുന്ന ഇന്ത്യയുടെ സ്ലോഗൻ തരുന്നത് ആബിദ് ഹസൻ സഫ്രാനി എന്ന മുസ്ലിം സഹോദരനാണ്. ഇദ്ദേഹം നമ്മുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ആത്മബന്ധുവായിരുന്നു. നമ്മളെയെല്ലാം വീണ്ടും വന്ദേമാതരം പാടിച്ചത്, പ്രത്യേകിച്ച് നീതുവിന്റെയും എന്റെയും നമ്മുടെ ഒരു പുതിയ ജനറേഷനെ വന്ദേമാതരം വീണ്ടും പാടിച്ചത് ഒരു അള്ളാ റഖ റഹ്മാനായ എ ആർ റഹ്മാനാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ സിന്തസിസിലാണ് ഈ രാജ്യം നിലനിൽക്കുന്നത്. അതങ്ങനെ തന്നെ ആകണം. അതുകൊണ്ട് വെള്ളാപ്പള്ളി സാർ അടുത്ത തവണ പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിച്ച് പറയണമെന്നുള്ളതാണ് അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നത് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും. എന്തായാലും വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്ന ചില പരാമർശങ്ങൾ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ ചിലർക്കെങ്കിലും ആ വിഷയം നന്നേ കൊണ്ടിട്ടുണ്ട്, ആ പരാമർശങ്ങൾ നന്നേ കൊണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷേ ഇതിൽ രാഷ്ട്രീയപരമായി വരും ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടക്കുമോ എന്നുള്ളത് കണ്ടറിയണം. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.